ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ രാജസ്ഥാൻ റോയൽസ് നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. വലിയ പ്രതീക്ഷകൾ ടീമിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇതിനൊത്ത പ്രകടനം കാഴ്ചവെക്കാൻ ടീമിനായിട്ടില്ല. രാഹുൽ ദ്രാവിഡ് രാജസ്ഥാന്റെ പരിശീലകനായതോടെ ടീം വളരെയധികം പിന്നോട്ട് പോയിട്ടുണ്ട്. തുടർച്ചയായ അഞ്ച് മത്സരത്തിലെ തോൽവികൾക്ക് ശേഷം ഗുജറാത്ത് ടൈറ്റൻസിനെ തോൽപ്പിച്ച് അല്പം ആശ്വാസം കാണാൻ രാജസ്ഥാനായിട്ടുണ്ട്. വൈഭവ് സൂര്യവംശിയുടെ തകർപ്പൻ പ്രകടനമാണ് രാജസ്ഥാന് കരുത്തായി മാറിയത്. മുപ്പത്തി അഞ്ച് പന്തിൽ സെഞ്ചുറി നേടിയ വൈഭവ് ഇന്ത്യക്കാരന്റെ I P എല്ലിലെ വേഗ സെഞ്ചുറി, I P എല്ലിലെ വേഗ രണ്ടാം സെഞ്ചുറി എന്ന റെക്കോർഡുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. വൈഭവിന്റെ പ്രകടനം രാജസ്ഥാന്റെ മോശം പ്രകടനത്തിനിടയിലും എല്ലാവർക്കും അല്പം ആശ്വാസമേകുന്നതാണ്. രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജു സാംസൺ പരിക്കേറ്റ് പുറത്തിരിക്കുന്നത് ടീമിനെയും ആരാധകരെയും നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. ഇടുപ്പിന് പരിക്കേറ്റ സഞ്ജു കളിക്കുന്നില്ലെങ്കിലും ഇപ്പോഴും ടീമിന്റെ ഭാഗമായി തുടരുകയാണ്. എന്നാൽ വൈഭവ് ഇപ്പോൾ താളം കണ്ടെത്തിയതോടെ സഞ്ജു സാംസൺ രാജസ്ഥാൻ വിട്ട് ബാംഗ്ലൂരുവിലെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലേക്ക് പോയേക്കുമെന്നാണ് റിപ്പോർട്ടുള്ളത്. ബി സി സി ഐ ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. സഞ്ജു സാംസന്റെ ഫിറ്റ്നസ് ഇപ്പോഴും വലിയ പ്രശ്നമാണ്. സഞ്ജു ടീമിനൊപ്പം നിൽക്കുന്നത് സഹതാരങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. vaibhav suryavanshi ഉൾപ്പെടെയുള്ള യുവതാരങ്ങൾക്ക് നെറ്റ്സിലടക്കം സഞ്ജു വലിയ പിന്തുണയും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജു ടീമിനൊപ്പം തുടരണമെന്നാണ് ടീം മാനേജ്മെന്റിന്റെ താല്പര്യം.